ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 100-നടുത്ത പ്ലാന്റുകൾ, അതിൽ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഒരു 8 മിനിറ്റ് സംതിങ് ഉള്ള ഒരു വലിയ വീഡിയോയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് നാളായി ഇത്രയും വലിയ വീഡിയോസൊക്കെ നമുക്ക് ഇട്ടിട്ട്, എല്ലാ 4 മിനിറ്റ് 5 മിനിറ്റ് വരുന്ന വീഡിയോസാണല്ലോ കൂടുതലും ഇട്ടിട്ടുള്ളത്. അപ്പം ഇന്നൊരു വലിയ വീഡിയോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്ലാന്റുകളുമായിട്ടുള്ള ഒരു അടുത്ത് വന്നിട്ടുള്ള ഒരു വലിയ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എങ്കിലല്ലേ ഏതൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനുള്ളത്, എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പം എല്ലാത്തിൻ്റെ തന്നെ അത്യാവശ്യം സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് എത്രയാണോ, പ്ലാന്റുകൾ എത്രയാണോ അതിൻ്റെ റേറ്റ് കൂടാതെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ചിലതൊക്കെ പ്ലാന്റുകൾ നമ്മൾ 2 റേറ്റ് ഇട്ടിട്ടുണ്ട്. അത് ആ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് കേട്ടോ നമുക്ക് റേറ്റ് ഇട്ടേക്കുന്നത്. കലാത്തിയ അഗ്ലോണിമ അതെല്ലാം നമ്മൾ 1 ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയാണ് കേട്ടോ മൊത്തം പറയാനുള്ളത്. പിന്നെ സെയിലിന് വീഡിയോ ഇടാൻ തരുന്നവർ കൃത്യമായിട്ട് ഇതുപോലെ തന്നെ റേറ്റ് ടൈപ്പ് ചെയ്ത് തന്നെ എഴുതി തരണം കേട്ടോ. നമ്മളിങ്ങനെയും പിക്ചറിൽ വിരൽ വെച്ചിട്ട് നമുക്ക് എഴുതാമല്ലോ, അങ്ങനെ എഴുതി തരുമ്പോൾ അതൊരു ക്ലാരിറ്റി കുറവ്, ഒരു ഭംഗി കുറവാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് എഴുതി തരാൻ പറയുന്നത് കേട്ടോ. നമുക്ക് വാട്സപ്പിൽ തന്നെ അതിന് ഓപ്ഷനുണ്ട്. നിങ്ങൾ സെൻഡ് ചെയ്യാൻ പിക്ചർ സെലക്ട് ചെയ്ത് ഗ്യാലറിയിൽ നിന്ന് പിക്ചർ സെലക്ട് ചെയ്ത് കഴിയുമ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, വാട്സപ്പിൻ്റെ മേളിൽ ടെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ റേറ്റ് നമുക്ക് ടൈപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് പ്ലാന്റിൻ്റെ നടുക്ക് വേണോ, സൈഡിൽ വേണോ, സെൻറ്ററിൽ വേണോ, എവിടെ വേണമെന്ന് വെച്ച് നമുക്ക് കൃത്യമായിട്ട് പ്ലേസ് ചെയ്ത് നമുക്ക് ആ പിക്ചറുകൾ സെൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം എനിക്കും അതാണ് എളുപ്പം. മൊത്തത്തിൽ എപ്പോഴും ജലദോഷവും ഒക്കെയുള്ള ഒരാളാണ് ഞാൻ. കാരണം കൂടുതൽ നേരം നമ്മൾ റേറ്റ് അവിടെ നിന്ന് നോക്കി ഇവിടെ നിന്ന് നോക്കി ടൈപ്പ് ചെയ്ത് അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര തലവേദന എടുക്കാൻ തുടങ്ങും. കാരണം ഒരുപാട് പ്ലാന്റൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കുറച്ചധികം നേരം നമുക്ക് ഫോണിങ്ങനെ നോക്കിയിരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പൊതുവേ കമൻറ്റുകൾക്കൊന്നും മറുപടി പോലും തരാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ നമുക്കല്ലെങ്കിൽ നിങ്ങളിടുന്ന കമൻറ്റുകളിലൊക്കെ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. സ്റ്റുഡിയോയിൽ നമുക്ക് പെട്ടെന്ന് റീഡ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെ എല്ലാ കമൻറ്റും താഴെ വരെ ഇങ്ങനെ വരി വരിയായിട്ട് വരും. ഇപ്പോൾ ഇങ്ങനെ 3 കമൻറ്റ് 3 കമൻറ്റ് വെച്ചേ വരുള്ളൂ. അതിന് നമ്മൾ മറുപടി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആണ് നമുക്ക് അടുത്ത കമൻറ്റ് നമുക്ക് കാണിക്കുകയുള്ളൂ. ഇപ്പം അങ്ങനെയാണ് വരുന്നത്. ഓരോ അപ്ഡേറ്റ് വരുമ്പോൾ നമുക്ക് മാറി മാറിയേ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പല കമൻറ്റുകൾക്കും മറുപടി കൊടുക്കാനും കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സെയിൽ വീഡിയോ ഇടാൻ തരുന്നവർ അവരവരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളും കൊണ്ടൊന്ന് നോക്കണം കേട്ടോ. കാരണം ഓരോ പ്ലാന്റ് മാത്രം ഇങ്ങനെ ഇന്ന പ്ലാന്റ് മാത്രമായിട്ട് തരുമോ, എവിടെയാണ് സ്ഥലം, ഇന്ന പ്ലാന്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ അതൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളുടെ വീഡിയോ ഇട്ട് ഒരു 2-3 ദിവസത്തേക്ക് ആ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഏതെങ്കിലും കമൻറ്റുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാതെ എന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളതിന് മറുപടി കൊടുക്കാത്തതുണ്ടെങ്കിൽ, കാരണം നിങ്ങൾക്കെല്ലാം അറിയുമല്ലോ നിങ്ങളുടെ കയ്യിൽ ആ പ്ലാന്റ് സ്റ്റോക്കുണ്ടോ, ഇനിയുണ്ടോ, എന്നത്തേക്കാകും എന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കമൻറ്റിൽ വരും. അപ്പോൾ അതുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കല്ലേ കൃത്യമായിട്ട് അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് നോക്കണം കേട്ടോ. പ്ലാന്റുകൾ എഴുതാൻ തരുന്നവരെല്ലാം കൃത്യമായിട്ട് റേറ്റ് ടൈപ്പ് ചെയ്ത് തന്നെ എഴുതി തരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നുള്ള സെയിലിലുള്ള എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും കൃത്യമായിട്ട് വീഡിയോയിലുണ്ട്. കട്ടിങ് വരുന്ന പ്ലാന്റുകളുടെ എല്ലാം കട്ടിങ്ങാണ് കേട്ടോ വരുന്നത്. അല്ലാതെ റൂട്ടഡ് ആയിട്ടുള്ളതിനൊക്കെ റൂട്ടഡ് ആയിട്ട് പ്ലാന്റുകളാണ് വന്നേക്കുന്നത്. കട്ടിങ് വെച്ച് പിടിപ്പിക്കാവുന്ന പ്ലാന്റുകളെല്ലാത്തിൻ്റെയും കട്ടിങ്ങിൻ്റെ റേറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബ്ലാക്ക് സിസിയുടെ പ്ലാന്റാണ് കേട്ടോ, 100 രൂപയാണ്. ഇതൊക്കെ റൂട്ടഡ് പ്ലാന്റുകളത്തിന്റെ റേറ്റുകളാണ് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അഗ്ലോണിമ കലാത്തി എന്നുള്ള ഈ ടൈപ്പുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അതെല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോഗൺവില്ലയുടെ കട്ടിങ്ങാണ് 20 രൂപ വരുന്നത്. ചൈനീസ് ബോൾസും 40 രൂപയാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ചിലതൊക്കെ ജമന്തി ഇതൊക്കെ കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ റേറ്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കട്ടിങ്ങിൻ്റെ റേറ്റാണ് 20 രൂപ നമുക്ക് റേറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചില പ്ലാന്റുകളൊക്കെ റിപ്പീറ്റ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പ്ലാന്റ് ഉള്ളപ്പോഴേ നമ്മൾ സേവ് ചെയ്യുമ്പോൾ ഒന്ന് സേവ് ചെയ്ത് തന്നെ പിന്നെ സേവ് ചെയ്തു എന്നൊക്കെ ചിലപ്പോൾ കൺഫ്യൂഷനായിപ്പോവും. അത് സെലക്ട് ചെയ്ത് നേരെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോഴും ചിലപ്പോൾ കൺഫ്യൂഷനായിപ്പോവും. നമ്മൾ മൊത്തത്തിൽ സെലക്ട് എന്നുള്ളൊരു ഓപ്ഷനും കൊടുക്കുക ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ ചില പ്ലാന്റുകളൊക്കെ റിപ്പീറ്റായിട്ട് വരുന്നത്.
റേറ്റ് തരണം എന്ന് പലരും എനിക്കിങ്ങനെ ഫോട്ടോ മാത്രമായിട്ട് കുറേ ഇങ്ങനെ ഇട്ട് തരും. ഞാൻ റേറ്റ് എഴുതി തരാൻ പറഞ്ഞാൽ പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ചോദിക്കണം, വീഡിയോ ഇടണോ, ഇട്ട് കഴിഞ്ഞോ, പ്ലാന്റെല്ലാം ഇട്ടോ, ഇതെല്ലാം പിന്നെ ഞാൻ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളിടുമ്പോൾ അതെല്ലാം ഇടാനുള്ളതാണെങ്കിൽ ഇടാനുള്ള മൊത്തം ഇടുക, ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇട്ട് കഴിഞ്ഞു എന്നൊരു മെസ്സേജ് വിട്ടേക്കുക കേട്ടോ. പിന്നെ ഏത് നമ്പറാണ് കൊടുക്കേണ്ടതെന്നും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് വിട്ടേക്കുക. അപ്പം അത്രയും കാര്യങ്ങളൊന്ന് ചെയ്താൽ കേട്ടോ. നിങ്ങൾ മെസ്സേജ് ഇട്ട നമ്പർ തന്നെയാണ് കൊടുക്കേണ്ടതെങ്കിൽ വേറെ ഒന്നും പറയണ്ട, ഈ നമ്പർ തന്നെയാണെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഈ നമ്പർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് എനിക്ക് വേറെ നമ്പർ തരുന്നെങ്കിൽ ആ നമ്പറും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് എനിക്കിട്ട് തന്നാൽ മതി കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങൾ വീഡിയോ തരുന്നതിന് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് എപ്പോൾ ജലദോഷം വരും, ഞാൻ എപ്പോൾ തുമ്മും എന്നറിയില്ലാത്ത ഒരാളാണ് ഞാൻ. അലർജിയുടെ കുറച്ചധികം പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ എപ്പോൾ തുമ്മും എപ്പോൾ തുമ്മൽ നിർത്തും എന്നൊന്നും എൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. തുമ്മി തുടങ്ങിയാൽ ഞാൻ പിന്നെ നിർത്തുമില്ല, അത്രയ്ക്ക് ഡീസൻ്റാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഇപ്പം ഇത്തിരി കുറഞ്ഞിരിക്കുക കേട്ടോ. ഇന്നൊരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര അവശതയായിരുന്നു. പക്ഷേ ഞാൻ കുറേ നേരം തുമ്മിക്കഴിയുമ്പോൾ നമ്മൾ മടുത്തു പോകും. അപ്പം അതുകൊണ്ട് ആണ് നമ്മളിങ്ങനെ കുറേ നേരം തുമ്മിക്കഴിയുമ്പോൾ മടുത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര തലവേദനയായി പോകും. അപ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, നമുക്ക് നേരെ നിൽക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമേ കാണുള്ളൂ. എങ്കിലും ഞാൻ വീഡിയോ മുടങ്ങാതെ എന്തായാലും ഞാൻ ഇടും കേട്ടോ. ആ കാര്യത്തിൽ ഇതുവരെ മുടക്കമൊന്നും വന്നിട്ടില്ല. എത്ര പറ്റില്ലെങ്കിലും ഞാൻ വീഡിയോ എന്തായാലും ഇപ്പം അടുപ്പിച്ച് കുറച്ച് ദിവസമായിട്ട് നല്ല ജലദോഷം, എന്നും തന്നെ തുമ്മല. ഗുളിക കഴിച്ചാൽ ഭയങ്കര ക്ഷീണമാണ്, ഞാനവിടെ ബോധം കെട്ട അവസ്ഥയായി പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഗുളിക അങ്ങനെ കഴിക്കാറില്ല. പിന്നെ അത് കഴിച്ചുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. ഒരു 24 അവർ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കാം. കുറേ നേരമൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും, അലർജി ഉള്ളവർക്കറിയാമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ റേറ്റ് ഇട്ട് തരാൻ വേണ്ടി തന്നെ പറയുന്നത്. സബ്സ്ക്രൈബറായപ്പോൾ ആതിരയ്ക്ക് അഹങ്കാരമായോ എന്നൊന്നും അതിൽ ചോദിക്കരുത് കേട്ടോ. കാരണം എൻ്റെ അവസ്ഥ അതാണ്. അതുകൊണ്ടാണ് റേറ്റ് ഇട്ട് തരുവാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ വേറൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ. നിങ്ങൾ ഇട്ട് തരുന്ന ഫോട്ടോയിൽ റേറ്റ് ഇട്ട് തരണം എന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.